ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കട്ടോ. ഇനി കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഒരാൾ പേഴ്സണലി മെസ്സേജ് ചെയ്യുന്ന ഒരു ഹെയർ ഓയിലിൻ്റെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരും. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ ഉമ്മാൻ്റെ ഏട്ടത്തീൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇന്ന സാധനം ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ട് സാധനങ്ങളെല്ലാം. തുളസി പറിക്കുക ആദ്യം കുറച്ച്, പിന്നെ തുളസി, ചെമ്പരത്തി ഇല, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് കാച്ചുന്നുള്ളൂ. പിന്നെ ചെമ്പരത്തി പൂവെടുക്കാം, ചെമ്പരത്തി ഇല എടുക്കാം, പിന്നെ കഞ്ഞിക്കുറുക്കലെടുക്കാം, മൈലാഞ്ചി ഇല, ഇത് ആലുവീര, ഇത് കറ്റാർവാഴ എല്ലാം കൂടി എടുത്ത് നമുക്കെല്ലാം സെറ്റാക്കി വെക്കാം. നല്ലോണം ഒന്ന് കഴുകി നല്ല വൃത്തിക്കാക്കി കഴുകി എടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്കത് മിക്സിയിലിട്ട് അരക്കാതെ അമ്മിയിൽ വെച്ച് ചതച്ചെടുക്കാം കേട്ടോ. എല്ലാം ഓരോന്നോരോന്നായിട്ട് ചതച്ച് വേറെ വേറെ ആക്കിയെടുക്കാം. ചതച്ച് എല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ചെമ്പരത്തി നമുക്ക് ചെമ്പരത്തി പൂ നമുക്ക് ചതക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ലീഫ് ഇതളുകൾ മാത്രം എണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് എണ്ണ കുറച്ച് എണ്ണയെ ഞാൻ എടുക്കുന്നുള്ളൂ, ഇത്ര എണ്ണ എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ചേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എണ്ണ ഒന്ന് ഏകദേശം നമുക്ക് ചട്ടിയിൽ എടുത്ത് ചൂടാ ചൂട് ഒരു ലൈറ്റ് ഒരു ചൂടാകുമ്പോൾ നമുക്ക് ഈ സാധനങ്ങളെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതൊരു ഡാർക്ക് ഡാർക്ക് ഗോ ബ്ലാക്ക് ആകുന്ന പോലെ നമ്മളത് നല്ലോണം എണ്ണയിൽ തന്നെ ഇട്ട് വറുത്ത് ഒരു മുരുമുരാ എന്ന ഒച്ച വരുന്ന പരുവത്തിനാക്കി എടുക്കണം. അപ്പം ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ടിട്ട് നല്ല ഇളക്കി ഇളക്കി കൊടുക്കാം. ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കാം, പിന്നെ ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് അത് കുറച്ച് നേരം ആകുമ്പോഴത്തേനും ചെമ്പരത്തി പൂവിൻ്റെ കളറും ഇലകളെ കളറെല്ലാം വാടി മാറി തുടങ്ങും. അതിന് ശേഷം നമുക്ക് കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഞാൻ കരി എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ചീരകം ഇല്ലായിരുന്നു, അതും കരി എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് നമുക്ക് നല്ലോണം ഇത് ഒരു മുര നാന്ന വരെ നമുക്ക് നല്ലോണം എണ്ണയിലിട്ടിത് ഫ്രൈ ആയ പോലെ ആയി വരുന്നവരെ കാത്തിക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഇള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ഇതാവുമല്ലോ. അപ്പോൾ ഏകദേശം നല്ല മുരിഞ്ഞ് ഡാർക്ക് ബ്ലാക്കായി വന്നതിനിപ്പോൾ. അപ്പോൾ ഇതണ്ട ച ഇത് എടുക്കുമ്പോൾ ഒരു മുരുമുരാന്നുള്ള ഒച്ച ഉണ്ടാവും നമുക്ക്. ആ ഒച്ച വരുന്നവരെ നമുക്ക് നല്ലോണം ഇത് അതിന് ശേഷം നമുക്കൊരു തുണി വെച്ചിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നല്ലോണം ആ വെള്ള തുണിയിൽ ഇട്ട് എല്ലാം നല്ലോണം അരിച്ച് ഊറ്റിയെടുക്കാം കേട്ടോ, ഒരു തുള്ളി പോലും ഇല്ലാത്ത രീതിയിൽ. അപ്പം നമ്മളെ ഹെയർ ഓയിൽ റെഡിയായി കഴിഞ്ഞ്. ഇതിപ്പോൾ കെമിക്കലില്ല, യാതൊരു പ്രശ്നവും വരാനില്ല. നമ്മളെ ഹെഡ് മുടി കൊഴിച്ചിലുള്ളവർക്കാണെങ്കിലും ആര്യവേപ്പും ചേർക്കാം. പിന്നെ അങ്ങനത്തെ അതും ചേർക്കുന്നതാണ്. ആര്യവേപ്പ് കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പം എൻ്റെ എൻ്റെ മക്കൾക്ക് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും ആർ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഒരു കെമിക്കൽ പീലും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.